Welcome to my channel. അപ്പോൾ ഇന്ന് പറയാൻ പോണത് ഒരു simple makeup in four steps. അത് ആർക്കാന്ന് വെച്ചാൽ പ്രത്യേകിച്ചും ഡാർക്കർ സ്കിന്നുള്ളവർക്ക്. ഓക്കെ, വളരെ dark സ്കിന്നുള്ളവർക്കുള്ളതാണ് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ പറയാം. നമ്പർ വൺ, ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ നമ്മളെപ്പോഴും മോയ്സ്ച അങ്ങനെ dark സ്കിന്നുള്ളവരെപ്പോഴും മോയ്സ്ചറൈസ് ചെയ്ത് വെക്കണം. ഓക്കെ, കുളി കഴിഞ്ഞ് എപ്പോഴും മോയ്സ്ചറൈസ് യൂസ് ചെയ്യാൻ നോക്കണം. ഓക്കെ, അപ്പോൾ makeup എങ്ങനെയാണ് ചെയ്യുന്നത് വെച്ചാൽ ഫസ്റ്റ് നമ്മൾ ഫൗണ്ടേഷൻ അല്ലേ ഇടുക. അപ്പോൾ ആ ഫൗണ്ടേഷൻ ഇടുമ്പോൾ അതിൻ്റെ ഡാർക്കർ ഷെയ്ഡ് നമ്മളെപ്പോഴും ചൂസ് ചെയ്യാൻ നോക്കുക. അപ്പോൾ ഏറ്റവും ഡാർക്ക് ഷെയ്ഡ് ഫൗണ്ടേഷൻ ചൂസ് ചെയ്യുക. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഫേസിലും നെക്കിലും ചെവിയിലും കഴുത്തിലും ചെവിയിലും പിന്നെ അതുപോലെ കയ്യിലും കാണുന്ന ഭാഗത്തൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്യുക. പിന്നെ അത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യണം. ഓക്കെ, നമ്മൾ മുടി കയറ്റിയിട്ടിട്ട് നെറ്റിയിൽ ശരിക്കും അപ്ലൈ ചെയ്യണം. ചെവി പിന്നെ കാണുന്ന ഭാഗത്തൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്യണം. ഒരു ഭാഗം പോലും വിടാൻ പാടില്ല. അപ്പം നെക്സ്റ്റ് യൂസ് ചെയ്യേണ്ടത് കമ്പാക്റ്റ് പൗഡറാണ്. ഓക്കെ, കമ്പാക്റ്റ് പൗഡർ ചൂസ് ചെയ്യുമ്പോഴും ഡാർക്കർ ഷെയ്ഡ് ചൂസ് ചെയ്യാൻ നോക്കുക. ഓക്കെ, ഈ ഡാർക്കർ ഷെയ്ഡ് യൂസ് ചെയ്യുമ്പോൾ മാത്രമേ അത് ശരിക്കും സ്കിന്നായിട്ട് ബ്ലെൻഡ് ആവുള്ളൂ. ഓക്കെ, സ്കിന്നായിട്ട് ചേരുള്ളൂ. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ഈ കമ്പാക്റ്റ് പൗഡറും ഫേസിലും നെക്കിലും പിന്നെ കയ്യിലും ഒക്കെ കാണുന്ന ഭാഗത്ത് ചെവിയിലൊക്കെ അപ്ലൈ ചെയ്യാം. പിന്നെ നെക്സ്റ്റ് തേർഡ് സ്റ്റെപ്പ് എന്താ വെച്ചാൽ eyebrow pencil. Okay, eyebrow pencil വെച്ചിട്ട് ഐബ്രോസിന് ഒന്ന് വരച്ചു കൊടുക്കുക. അമർത്തി വരയ്ക്കരുത്, ജസ്റ്റ് ഹെയർ ഉള്ള സ്ഥലത്തൊക്കെ ഒന്ന് ജസ്റ്റ് ഡാർക്കൻ ചെയ്യുക. പിന്നെ ഒരു കാജൽ വെച്ചിട്ട് താഴത്തെ ഐലിഡ് ഒന്ന് വരച്ചു കൊടുക്കുക. ഓക്കെ, അതാണ് കുറച്ചുകൂടെ നന്നാവുക. പിന്നെ lipstick lipstick നമ്മൾ അപ്ലൈ ചെയ്യുന്നതിൻ്റെ മുന്നായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഫൗണ്ടേഷൻ എടുത്തിട്ട് കുറച്ച് ലിപ്സിലും അപ്ലൈ ചെയ്യുക. അപ്പോൾ നമ്മൾ lipstick അപ്ലൈ ചെയ്യുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ മെറൂണ് അല്ലെങ്കിൽ dark റെഡ് അങ്ങനത്തെ കളേഴ്സൊക്കെ യൂസ് ചെയ്യുക. പിന്നെ ഗ്ലോസി ആയിട്ടും തിളങ്ങുന്നതും പിന്നെ ഷൈനി ആയിട്ടുള്ളതൊന്നും ലൈ പെയിലായിട്ടുള്ള ലൈറ്റ് കളറൊന്നും യൂസ് ചെയ്യാതിരിക്കുക. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please like, share and subscribe to my channel. Stay beautiful. Thank you.